ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പലം പഞ്ചായത്ത് കോഹിനൂർ എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഇന്നിവിടെ വന്നത് ഞാനിന്നൊരു വ്യത്യസ്തമായ ഒരു കലാകാരനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമുക്കൊക്കെ അറിയാം, 24 വർഷമായിട്ട് പല വേദികളിൽ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, വ്യത്യസ്തമായ ഒരു കലാരൂപം, ഒരിക്കലും ചിരിക്കാത്തൊരു മനുഷ്യൻ. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അത്ഭുതമായിരിക്കാം. ആ ഒരു മനുഷ്യനെ നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്. ആ മനുഷ്യനെ നമുക്ക് ഒത്തിരി അറിയാനുണ്ട് ആ കാര്യങ്ങൾ. ഈ ഒരു വ്യക്തിയുടെ പ്രത്യേകത, ഷോ തുടങ്ങിയിട്ട് തീരുന്നത് വരെ നമുക്ക് ഈ വ്യക്തിയെ എങ്ങനെ വേണമെങ്കിൽ ചിരിപ്പിക്കാം. ചിരിപ്പിച്ച് കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ പാരിതോഷികമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. Please come. നമസ്കാരം.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് രാഘവൻ എന്നാണ്. രാഘവൻ കോഹിനൂർ എന്നാണ് പേര്.
എങ്ങനെ ഈ മേഖലയിൽ എത്തിപ്പെട്ടു?
ഞാൻ ഒരുപാട് മുമ്പ് ഞാൻ യോഗയിൽ കൂടിയാണ് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയെടുത്തത്. യോഗ എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും എല്ലാവരോടും പറഞ്ഞ് പരസ്യപ്പെടുത്തുന്ന ഒരു സാധനമാണ്. നമുക്ക് മനുഷ്യന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്നാണല്ലോ, എന്തും നേടാൻ പറ്റും നമുക്ക് യോഗയിൽ കൂടി. അങ്ങനെ ഞാൻ യോഗനെ പറ്റി ഒന്ന് പഠിച്ച്, യോഗ പഠിച്ച് അങ്ങനെയാണ് ഇങ്ങനെ ഒരു സാധനം കണ്ടെത്തിയത്. അപ്പോൾ എന്നിലിങ്ങനെ ഒരു സാധനം ഉണ്ട് എന്നുള്ളത് എൻ്റെ അമ്മയാണ് എന്നിലിങ്ങനെ ഒരു സാധനം ഒളിഞ്ഞിരിപ്പുണ്ട് മനസ്സിലാക്കിയത്. അപ്പോൾ ഞാൻ ചിരിക്കില്ല, സ്കൂൾ പഠിക്കുന്ന കാലത്തൊന്നും ചിരിക്കില്ല. അപ്പോൾ നീ എന്താ ചിരിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ എനിക്കങ്ങനെ ചിരി വരാറില്ല അമ്മേ, വല്ലപ്പോഴും ചിരിക്കാറുള്ളൂ പറഞ്ഞു. അപ്പോൾ എന്നാൽ ഇത് എന്തുകൊണ്ട് ഒരു ജീവിത മാർഗം ആക്കിക്കൂടാ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി ഒന്ന് കൂടുതൽ അറിയാൻ വേണ്ടി എന്നെക്കാളും സമർത്ഥമുള്ള ഒരാളെ കണ്ടെത്തി അവരോട് ചോദിച്ചു. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഇത് ഡെവലപ്പ് ചെയ്യണം. അപ്പോൾ അവരിൽ നിന്ന് കിട്ടിയതാണ് യോഗയിൽ കൂടി നമുക്ക് സ്വന്തമാക്കാം. അങ്ങനെ യോഗ പഠിച്ചു. അങ്ങനെയാണ് ഞാൻ വ്യത്യസ്തമായിട്ടുള്ള കാര്യം, ആരും ചെയ്യാത്തതാണ് ആയിരിക്കണം ഞാൻ ചെയ്യേണ്ടത്. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയെടുത്തത്, ചിരിക്കാത്ത മനുഷ്യൻ എന്നുള്ള സാധനം ഉണ്ടാക്കിയെടുത്തത്.
നിങ്ങളെ ഈ ഫസ്റ്റ് പ്രോഗ്രാം എവിടായിരുന്നു നടത്തിയത്? അത് ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
ഫസ്റ്റ് തുടങ്ങിയത് മലപ്പുറം കോട്ടക്കുന്ന് മൈതാനത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയത്. അത് ഞാൻ അവിടെ പോയിട്ട് സംഘാടകരായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവർക്ക് ഒരു സംശയം, ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പൈസ എന്ത് ചെയ്യും, സമ്മാനം ആര് കൊടുക്കും എന്നുള്ള ഒരു കാര്യം വന്നപ്പോൾ ഞാൻ തന്നെ ഒരു 10,000 രൂപ ഞാൻ പണിക്ക് പോയിട്ടുണ്ടാക്കിയ പൈസ ഞാൻ അവിടെ അവർക്ക് അവരെ കയ്യിൽ കെട്ടി വെച്ചിട്ടാണ് ഞാൻ അത് തുടങ്ങിയത്. ജനങ്ങൾക്ക് ഭയങ്കര കൗതുകമായിരുന്നു, ഇങ്ങനെ എവിടെയും കാണാത്ത ഒരു സാധനം ഒന്നും ഇപ്പം നല്ല കൗതുകമായിരുന്നു. അങ്ങനെ ഞാനവിടെ ഫസ്റ്റ് ദിവസം, അവിടെ 3 ദിവസം ചെയ്തു. ഫസ്റ്റ് ദിവസം നല്ല ഭയങ്കര ക്രൗഡായിരുന്നു. ഈ സംഭവം വന്നപ്പോൾ കുറേ ആൾ ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് ഒരുപാട് ആൾ തടിച്ചു കൂടി. അന്ന് എൻ്റെ ഫസ്റ്റ് വേഷം കുഞ്ഞിക്കൂനായിരുന്നു, ദിലീപിൻ്റെ കുഞ്ഞിക്കൂനൻ. ആ ഒരു വേഷം ഞാൻ ഫസ്റ്റ് ചെയ്തത്.
അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് കാറ്റ് വീശിയപ്പോൾ മീശരോമം ഒന്ന് മൂക്കിലേക്ക് പോയപ്പോൾ ഞാൻ വിചാരിച്ച് പൊട്ടിപ്പോയേക്കാമെന്ന്. പക്ഷേ ഞാൻ പിടിച്ചു നിർത്തി, അത് ചിരിയിലോട്ട് വന്നില്ല. അത് വലിയ സംഭവമായിരുന്നു. അത് പേപ്പറൊക്കെ അങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് എഴുതിയിരുന്ന ഒരു കാര്യം. 2002-ലാണ് ഞാൻ മലപ്പുറം കോട്ടക്കുന്ന് ചെയ്തത്. 2002-ൽ. അവിടെ നിന്നും പിന്നെ അങ്ങനെ സംഭവം ഉണ്ടായി. അത് പേപ്പറിലൊക്കെ എടുത്ത് എഴുതി. അങ്ങനെ അവിടെ എല്ലാം വീണ്ടും ഞാൻ ചെയ്യുന്നത് കോഴിക്കോട് ഒരു സ്വപ്നനഗരി അവിടെ ചെന്ന് രണ്ടാം പ്രാവശ്യം ചെയ്തത്. അപ്പോൾ അവിടെ നിന്ന് ശരിക്കും അങ്ങോട്ട് ഫ്ലാഷായി. കാരണം ഈ മറ്റേ സൂര്യ TV-ക്കാർ വന്ന് കവർ ചെയ്തു. അവിടെ അന്ന് എൻ്റെ വേഷം ഒരു പഴശ്ശിരാജായിരുന്നു. അങ്ങനെ അതാണ്ട് ശരിക്കും ഫ്ലാഷായി. അത് കഴിഞ്ഞപ്പോൾ ഉടനെ പിന്നെ എനിക്ക് ഈ പിന്നെ ചെന്നൈ ഭാഗത്തു നിന്നൊക്കെ വിളി വന്നു. അങ്ങനെ കോഴിക്കോട് FM എന്ന് വിളി വന്ന് ഇൻ്റർവ്യൂ അന്ന് ചെയ്തു. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് സ്പ്രെഡായി ശരിക്കും.
ഇപ്പോഴുള്ള അവസ്ഥ എങ്ങനെയായിരുന്നു?
ഇപ്പോൾ ഞാൻ വന്നത് കഴിഞ്ഞ 4 ദിവസം മുമ്പ് കോട്ടയം അവിടെ ഒരു ഗ്രൗണ്ടിൽ വെച്ചിട്ട് ആയിരുന്നു പരിപാടി. അവിടെ മലയാള മനോരമ നടത്തിയുള്ള ഒരു പ്രോഗ്രാം. ഭയങ്കര ക്രൗഡായിരുന്നു, അസാധ്യ ക്രൗഡ്. ഞാനിത് 10-24 വർഷമായിട്ട് ഞാൻ ഫീൽഡിലുണ്ട്. 24 വർഷമായിട്ട് ഫീൽഡിലുണ്ട്. ഓൾ ഇന്ത്യ ലെവലിൽ ഡൽഹിയിലൊക്കെ പോകാൻ കഴിഞ്ഞ്, ഗോവ ബീച്ച്, ഒരുപാട് ഭാഗങ്ങൾ. ഞാൻ ഒന്നും അറിയപ്പെടാത്ത ഞാൻ കോഹിനൂരിൽ മാത്രം നിന്നിട്ടുള്ള ഒരാളായിരുന്നു. ഈ ഒരു ഇതിലേക്ക് വന്നതിന് ശേഷമാണ് ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റിയത്. എന്ന് വെച്ചാൽ തമിഴ്നാട് കംപ്ലീറ്റ് ജില്ലകൾ ഞാൻ കവർ ചെയ്തു. അതവിടെ ഭയങ്കര കൗതുകമാണ്. അവിടെ ഈ ഒരു സാധനം ഭയങ്കര സംഭവമാണ്. അവിടെ മറ്റേ ചെന്നൈ ബീച്ചിൽ ഒരാളുണ്ട്, ഹൈറ്റുള്ള ആൾ. അയാൾ ഓൺലി സ്റ്റാച്ചു ആണ്. ഇന്ന് കഴിഞ്ഞാൽ ഇളകില്ല, ഇളകാണ്ട് ഇങ്ങനെ കണ്ണ് ഇമ്മ പോലും വെട്ടാതെ ഇങ്ങനെ ചിരിക്കാണ്ട് നിൽക്കും. പക്ഷെ അത് ജനങ്ങളിലൊരു നല്ലൊരു കൗതുകം വരുന്നില്ല. ഇത് ഞാനെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഇഷ്ടമാണ്. എന്നെ വെച്ചുകൊണ്ട് അവർ ലക്ഷങ്ങൾ അവർ സമ്മാനം വെക്കുകയാണെങ്കിൽ ഓഡിയൻസിന് എന്നെ വന്ന് ഇക്കിളിപ്പെടുത്താം, കാലിൻ്റെ അടിയിൽ ഇക്കിളിയാക്കാം, ചെവിയിൽ മൂക്കിലൊക്കെ കോഴിത്തൂടി ഇട്ടിട്ട് തിരിക്കാം, അവർക്ക് വേണ്ട പോലെ ഇക്കിളിയാക്കി എന്നെ ചിരിപ്പിക്കാൻ പറ്റും. ഞാൻ അങ്ങനെ അത് ഉണ്ടാക്കിയത് ഒരു വെറൈറ്റി സംഭവം.
ഇതിലൂടെ പുരസ്കാരങ്ങൾ വല്ലതും?
ആ, കുറച്ച് സർട്ടിഫിക്കറ്റ്, ഒരു 3-4 സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ മൊമെൻറ്റോകൾ കുറേ അത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ക്യാഷ് പ്രൈസ്, എൻ്റെ ശമ്പളം കൂടാണ്ടുള്ള ക്യാഷ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. നോട്ട് മാലകൾ കിട്ടിയിട്ടുണ്ട്.
രാഘവേട്ടാ, അതിനിടയ്ക്ക് ഒരു ചോദ്യം.
ആ,
നിങ്ങൾ ജീവിതത്തിലും ചിരിക്കാറില്ലേ? അല്ലെ ഇപ്പോൾ എങ്ങനെയാണ് അത്? അതിൽ ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമാണോ, അല്ലാത്തപ്പോൾ ചിരിക്കാറൊന്നുമില്ലേ?
ഞാൻ ചിരി കുറവുള്ള ആൾ തന്നെയായിരുന്നു. പക്ഷെ ഞാൻ 98-ൽ കല്യാണം കഴിച്ചു. അതിനുശേഷം എൻ്റെ കൂടെ വന്ന എൻ്റെ ഭാര്യ ഇന്ദു, അവൾ ഭയങ്കര കോമഡിയാണ്. നല്ല എപ്പോഴും ചിരിക്കുന്ന ആളാണ്, ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ആളാണ്. അപ്പം അവരൊക്കെയാണ്, അവരിൽ നിന്നാണ് ഞാൻ ഇത് പഠിക്കാനൊരു പ്രചോദനം കൂടെ എനിക്കങ്ങനെ കിട്ടി. എന്നാൽ അവരുടെ ചിരി, അവരങ്ങ് ചിരിക്കുമ്പോൾ തന്നെ ഞാൻ ചിരി പിടിച്ച് വെച്ചുകൊണ്ടാണ് ഞാനത് പ്രാക്ടീസ് അങ്ങനെ കുറേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് സിനിമകൾ, കോമഡി സിനിമകളെ ഞാൻ കൂടുതൽ കാണാറുള്ളൂ. കോമഡി സിനിമ കാണുമ്പോൾ, കൂട്ടുകാരോടൊപ്പം കോമഡി സിനിമ കാണുമ്പോൾ ഞാൻ ആ സമയത്ത് ഞാൻ ചിരി അടക്കി പിടിച്ചുകൊണ്ട് കംപ്ലീറ്റ് സിനിമ കാണാറുണ്ട്. പിന്നെ ആ കാലത്തുള്ള കാസറ്റൊക്കെ ഇട്ടിട്ട് ഞാൻ കോമഡി സിനിമകൾ ധാരാളം കണ്ടിട്ടുണ്ട്. അതൊക്കെ എനിക്കിതിനൊരു എൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഞാൻ അങ്ങനെ കുറേ ഒരുപാട് കോമഡി ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എന്നിരുന്നാലും ഇന്ന് 10-24 വർഷം പിന്നിട്ടിട്ടുണ്ട്. ഞാൻ ഒരുപാട് പണികൾ ഞാൻ എടുത്തിട്ടുണ്ട്, ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ ഞാൻ ഫസ്റ്റായിട്ട് ചെയ്ത സ്കൂൾ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെയ്യുന്നത് ഓട്ടോറിക്ഷ ഫീൽഡാണ്. നമ്മുടെ ഈ അങ്ങാടിയിൽ, കോഹിനൂർ അങ്ങാടിയിൽ ഓട്ടോറിക്ഷ ഓട്ടുക എന്നായിരുന്നു എൻ്റെ ഫസ്റ്റ് വർക്ക് അതായിരുന്നു. അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ ഞാൻ അതിന് ശേഷം ഞാൻ പിന്നെ മാജിക്കിലേക്ക് കുറച്ച് വന്ന്, കുറച്ച് മാജിക്കുകളൊക്കെ ആയിട്ട് കുറേ കാലം കൊണ്ടു നടന്നു. അതിലൊന്നും ഒരു വെറൈറ്റികൾ, മാജിക്കിലൊന്നും വെറൈറ്റി ഞാൻ കാണും. കാരണം എന്നും പല ആൾക്കാരും മാജിക്കിലേക്ക് കയറി വരുന്നതിനെ കൊണ്ട് അതൊരു വ്യത്യസ്തമായിട്ടുള്ള ഇത് അല്ല ശരിക്കും. കാരണം ആരും ചെയ്യാത്തത്, എന്നാൽ ചെയ്യാൻ പറ്റണം, പക്ഷെ ആരും ചെയ്യാത്തതാവണം. അങ്ങനെ ഞാൻ കണ്ടെത്തിയിട്ടുള്ള ഒരു മേഖലയാണ് ഈ ചിരിക്കാത്ത മനുഷ്യൻ.
ഈ ഒരു കൺസെപ്റ്റിന് ഫാമിലി സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
ഫാമിലി സപ്പോർട്ട് തുടക്കത്തിൽ എതിരായിരുന്നു. അത് ഉള്ള സമയം ഇങ്ങനെ അങ്ങനെ ആക്കി നടന്നു പോകണ്ട, എന്തെങ്കിലും ജോലി കണ്ടെത്തണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജോലിക്ക് പോകാറുണ്ട് എങ്കിലും കൂടുതൽ ഞാൻ ഇതിനു വേണ്ടി ഇങ്ങനെ ചിലവാക്കി. പിന്നെ ഭാര്യ, എനിക്ക് 4 കുട്ടികളാണ്. ഇപ്പോൾ 3 കുട്ടികൾ പണിക്ക് പോകുന്നുണ്ട്. മോള് ഇപ്പം പഠിക്കുകയാണ്. ഇപ്പോൾ കുറേ കാലം ഒരു 8-10 വർഷമായിട്ട് അവർ നല്ല സപ്പോർട്ടിങ്ങാണ്. കാരണം ഇതിൽ കൂടി നല്ലൊരു ഉപജീവന മാർഗം ആയതുകൊണ്ട് എല്ലാവരും നല്ല സപ്പോർട്ടിങ്ങാണ്. ഭാര്യയൊക്കെ നല്ല സപ്പോർട്ടാണ്, കുട്ടികൾ വലിയ കുട്ടികളാണ്, ഇവർക്ക് നല്ല സപ്പോർട്ടിങ്ങാണ്. പിന്നെ ഞാനും നല്ലോണം ചിരിക്കുന്ന ആളാണ്, ചിരിക്കാത്ത ആളൊന്നല്ല. ഇപ്പം ഞാൻ നന്നായി ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ആളാണ്. പക്ഷേ എൻ്റെ പ്രോഗ്രാം ഞാൻ ആ കഥാപാത്രമായി മാറിക്കഴിഞ്ഞാൽ പിന്നെ എന്നെ ചിരിപ്പിക്കാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. എങ്ങനെ വേണമെങ്കിൽ ഇക്കിളിയാക്കാം.
ഇത്രയും വിലപ്പെട്ട സമയങ്ങൾ നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്ത നിങ്ങൾക്ക് ഒരുപാട് thanks.
Thank you, thank you, thank you very much.
ഇനിയും നിങ്ങൾ ഒരുപാട് വേദികൾ കീഴടക്കട്ടെ, ലോകം മുഴുവൻ അറിയപ്പെടുന്ന കലാകാരനായി മാറട്ടെ.
Okay okay okay, ശരി, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
Thank you, thank you, thank you, thank you.